യേശുവിൻ്റെ കൂടെ കുറേ ശിഷ്യന്മാരുണ്ടായിരുന്നു.
ആ ആ
ഇങ്ങനെ കൂടെ ഏത് സമയവും ഫോളോ ചെയ്ത് നടന്ന കുറേ ശിഷ്യന്മാരുണ്ടായിരുന്നു.
ആ ആ
പക്ഷേ അവർക്ക് ഒന്നും കിട്ടാത്ത ഒരു ഇതാണ് കൂടെ നടക്കാത്ത ഒരു പൗലോസ് എന്ന് പറഞ്ഞ ഒരു ശിഷ്യന് കിട്ടിയത്.
ഉം ഉം ഉം
അപ്പം യേശുവിനെ കുറിച്ച് ശരിക്കുമുള്ള സുവിശേഷം പൗലോസിനാണ് ഉണ്ടെന്നുള്ളത്
ഉം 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 ഉം
കിട്ടിയതായിട്ടാണ് ഫാദർ ഈ ബുക്കിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ എന്താണ്?
ഉം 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 ഓക്കെ, അതായത് അമ്മ ചോദിച്ചത് യേശുവിൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാരെഴുതിയ സുവിശേഷത്തേക്കാൾ യേശു ആഗ്രഹിച്ച, യേശു പറയാൻ ഉദ്ദേശിച്ച കാര്യം എഴുതിയത് യേശുവിൻ്റെ കൂടെ നടക്കാത്ത പൗലൂസായ ആ ഒരു ശിഷ്യനാണ് എന്ന് എൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന്.
ആ കൂടെ നട കൂടെ
ഓക്കെ, അതവിടെ നിൽക്കട്ടെ, ഞാൻ ഈ കാലഘട്ടത്തിലേക്ക് വരാം. അതിൽ എന്നിട്ട് അങ്ങോട്ട് തിരിച്ചു പോകാം. ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ചില സഭാവിഭാഗങ്ങൾ, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കൂണ് പോലെയൊക്കെ മുളച്ചു വന്ന ചില സഭാവിഭാഗങ്ങളിൽ വാർക്കപ്പണിക്ക് പോയും കൂലിപ്പണിക്ക് പോയും അങ്ങനെ വിദ്യാഭ്യാസ യോഗ്യതയൊന്നും ഇല്ലാത്ത ചില വ്യക്തികൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ വാർക്കപ്പണിയും കൂലിപ്പണിയൊക്കെ മാറ്റി വെച്ചിട്ട് പിറ്റേ ദിവസം തൊട്ട് bible എടുത്തുകൊണ്ട് സുവിശേഷ പ്രസംഗത്തിന് ഇറങ്ങും, കവലപ്രസംഗത്തിന് പോകും, വീട് വീടാന്തരം കയറി ഇത് ട്രാക്റ്റ് കൊടുക്കാനും അങ്ങനെയൊക്കെയുള്ള സുവിശേഷ പ്രചരണത്തിന് വേണ്ടി പോകും. അപ്പോൾ ഇവരുടെ മനസ്സിനകത്ത് മതം പറഞ്ഞ ചില ആശയങ്ങൾ അങ്ങോട്ട് തലയ്ക്കകത്ത് കയറിയിട്ട് ഇതാണ് ശരിക്കും സുവിശേഷം എന്നുള്ള രീതിയിലാണ് ഇവരുടെ ബാക്കിയുള്ള ഉപജീവന മാർഗ്ഗമെല്ലാം മാറ്റി വെച്ചിട്ട് bible എടുത്ത് സുവിശേഷം എന്ന് പറഞ്ഞ് ഇറങ്ങുന്നത്. അപ്പോൾ ഇവർ വിചാരിക്കുന്നത് ഇതൊരു വലിയ ഒരു പൊസിഷനാണ്, ഇച്ചിരി വെള്ളയും വെള്ളയൊക്കെ ഇട്ട് മീശയൊക്കെ വടിച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്ക് സമൂഹത്തിനകത്ത് റെസ്പെക്റ്റ് കിട്ടും, മറ്റുള്ളവർ ഇവർ അംഗീകരിക്കും. അപ്പോൾ നോക്കുമ്പോൾ കൊള്ളാം, നല്ല പണിയാണ്, വിദ്യാഭ്യാസവും വേണ്ട, വേറെ പ്രത്യേകിച്ച് യോഗ്യതയും വേണ്ട, ഒരു bible എടുത്ത് ഇച്ചിരി ഡ്രസ്സും ചേഞ്ച് ചെയ്ത് അങ്ങ് ഇറങ്ങി കഴിഞ്ഞാൽ സമൂഹത്തിൽ നിലയും വിലയുള്ളൊരു മാന്യതയുള്ളൊരു ജോബായിട്ട് അവരിതിനെ സ്വീകരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവരാണ് ജീസസ് എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് അല്ലെങ്കിൽ ബൈബിളിൻ്റെ പൊട്ടൻഷ്യലിനെ നശിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ്? മതം പറഞ്ഞ ആശയങ്ങൾ വെച്ചിട്ടാണ് ഇവർ ഈ ഗോസ്പലിനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഇതേ കാര്യം തന്നെയാണ് അന്നും ഉണ്ടായത്. അപ്പോൾ യേശുവിൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാരുടെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ യഹൂദ മതത്തിൻ്റെ തീവ്രതയുണ്ടായിരുന്നു. പരിച്ഛേദന ഏൽക്കണം, ശ്വാസം മുട്ടി ചത്തതിനെ ഒന്നും കഴിക്കാൻ പാടില്ല, ഇങ്ങനെ അങ്ങനെയുള്ള കുറേ പ്രമാണങ്ങൾ അല്ലെങ്കിൽ കൽപ്പനകൾ, നിബന്ധനകൾ, മതം പറഞ്ഞിരുന്ന നിബന്ധനകൾ അവരുടെ ലൈഫ് സ്റ്റൈലായിരുന്നു. അപ്പോൾ ഇതൊന്നും ഉപേക്ഷിക്കാനായിട്ട് യേശുവിൻ്റെ ശിഷ്യന്മാർ തയ്യാറല്ലായിരുന്നു. അപ്പോൾ പത്രോസാണെങ്കിൽ പോലും യഹൂദ മതത്തിൻ്റെ ചിട്ടവട്ടങ്ങളെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് ഒപ്പം തന്നെ യേശു പറഞ്ഞ ചില ആദർശങ്ങളെയും കൂടെ അതിൻ്റെ അകത്തോട് മിക്സ് ചെയ്തിട്ട് ഒരു അവിയൽ പരുവത്തിലുള്ള സുവിശേഷമാണ് അവർ പറഞ്ഞുകൊണ്ട് നടന്നത്.
അപ്പോൾ അവർക്ക് എന്ത് വന്നിട്ടില്ല? ആ മാനുഷികതയിലുള്ള മതത്തിനകത്തുള്ള ആ ഒരു ചട്ടക്കൂട് പൊളിഞ്ഞ് ശരിക്കുമുള്ള ദൈവിക ഭാവം അവരിൽ നിന്ന് പുറത്ത് വരാതെ അവർ പ്രസംഗിച്ചു തുടങ്ങി. അതാണ് കലർപ്പുള്ള സുവിശേഷം, മറ്റൊരു സുവിശേഷം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ പൗലൂസ് എന്ന് പറയുന്നത് നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള പണ്ഡിതനായ, ഈ തിരുവെഴുത്തുകളെല്ലാം അരച്ചു കലക്കി കുടിക്കുക മാത്രമല്ല അതെല്ലാം അനുഷ്ഠിച്ചു വന്നൊരു മനുഷ്യനാണ്, പണ്ഡിതനാണ്. ഈ വ്യക്തിയെ ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് ശരിക്കുമുള്ള പ്യുവറായിട്ടുള്ള gospel അല്ലെങ്കിൽ ജീസസ് പറഞ്ഞ ആ ലൈഫ് സ്റ്റൈലിനെ അഡോപ്റ്റ് ചെയ്തിട്ട് ആ തൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് പൗലൂസ് ഇത് സംസാരിക്കുന്നത്. അപ്പോൾ ശിഷ്യന്മാരെവിടെ നിന്നാണ് സംസാരിച്ചത്? അറിവിൽ നിന്ന്, യേശുവിനെ കണ്ട് കേട്ട് തിരുവെഴുത്തുകളിലൊക്കെയുള്ള അറിവിൽ നിന്നവർ വെർബലി സംസാരിച്ചപ്പോൾ പൗലൂസ് ഈ അറിവിനെല്ലാം മാറ്റിവെച്ചിട്ട് ആ ജീസസ് പറഞ്ഞ ലൈഫിനെ സ്വായത്തമാക്കി ആ അനുഭവത്തിൽ നിന്ന് സംസാരിച്ചതാണ് പൗലൂസ് ചെയ്തത്. അതാണ് പ്യുവർ gospel. അപ്പോൾ യേശുവും ചെയ്തത് അതാ, അനുഭവത്തിൽ നിന്ന് സംസാരിച്ചു. പൗലൂസും ചെയ്തത് അനുഭവത്തിൽ നിന്ന് സംസാരിച്ചു. ബാക്കിയുള്ള ആൾക്കാരൊക്കെ സംസാരിക്കുന്നത് അറിവിൽ നിന്നാണ്.
അറിവില്ല.
സോ ഇന്നും ഇത് തന്നെയാണ് കുഴപ്പം. ഇന്ന് നമ്മുടെ മതവക്താക്കളെല്ലാം, ക്രിസ്തീയ മതവക്താക്കളെല്ലാം സംസാരിക്കുന്നത് തിയോളജി അറിവിൽ നിന്നാണ്, അനുഭവത്തിൽ നിന്നല്ല. അനുഭവത്തിൽ നിന്നല്ലാത്തത് കൊണ്ടാണ് അവർക്കൊരു വ്യക്തിയെ പോലും പരിവർത്തനത്തിന് വിധേയമാക്കാൻ പറ്റാത്തത്. അനുഭവത്തിൽ നിന്ന് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തിക്ക് അനേക വ്യക്തികളെ പരിവർത്തനത്തിന് വിധേയമാക്കാൻ പറ്റും. ഇപ്പോൾ ജ്യോതിയമ്മയുടെ അനുഭവം അങ്ങനെയല്ലേ?
ഉം.
അല്ലേ? ഒരു ഒരു പരിവർത്തനം നടന്നുകൊണ്ടിരിക്കുകയല്ലേ? അത് കംപ്ലീറ്റ് ആയെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല.
അതെ അതെ.
പക്ഷേ ജ്യോതിയമ്മയിൽ ഒരു മാനുഷിക ഭാവത്തിൽ നിന്ന് ദൈവിക ഭാവത്തിലേക്കുള്ളൊരു പരിവർത്തനം സംഭവിച്ചുകൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയുമായിട്ടുള്ള അസോസിയേഷൻ.
അസോസിയേഷൻ.
അപ്പോൾ ഇത് തന്നെയാണ് പൗലൂസിന് സംഭവിച്ചത്. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് മാത്രമേ പ്യുവർ gospel പറയാനുള്ള അവകാശമുള്ളൂ, അധികാരമുള്ളൂ.
അവകാശം.
അതാണ് ഞാൻ ഇതിനകത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മറ്റുള്ള വിവിധ വിഷ വശങ്ങളെല്ലാം അത് വായിക്കുമ്പോൾ കൂടുതൽ വ്യക്തതയോടുകൂടെ മനസ്സിലാവും. ക്ലിയറായോ?
ഉം.